Hello everyone, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന ക്രോംപ്ടൻ്റെ ഒരു ഡ്രൈ അയൺ ബോക്സാണ്. ഇതിൻ്റെ ഫ്രണ്ട് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ കീ ഫീച്ചേഴ്സൊക്കെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. 2 years warranty, 1000 വാട്ടിൻ്റെ ഇതാണ്, ഹെവി വെയ്റ്റഡ് ആണ്, വേരിയബിൾ ടെമ്പറേച്ചർ കൺട്രോളാണ്. സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസും അതിൻ്റെ പ്രൈസും മാനുഫാക്ചറിങ് ഡേറ്റും എക്സ്പയറി ഡേറ്റും അങ്ങനത്തെ ഡീറ്റെയിൽസ് ഉണ്ട്. ഫ്രണ്ട് സൈഡിലും വലിയ വ്യത്യാസമൊന്നുമില്ല, സെയിം ഇതാണ്. ഇപ്പുറത്തെ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ അതർ കീ ഫീച്ചേഴ്സ് ആയിട്ടുള്ള ഇതിൻ്റെ കോഡ് വയറൊക്കെ എങ്ങനെ 180 ഡിഗ്രി വരെ ഫോൾഡ് ചെയ്യാവുന്ന, ഷോക്ക് പ്രൂഫ് ആണെന്നുള്ളതും, പിന്നെ കോട്ടഡ് ആയിട്ടുള്ള ഒരു ബേസ് ആണെന്നും, പിന്നെ മെറ്റീരിയലിനനുസരിച്ചുള്ള സെറ്റിങ്സ് ഒക്കെ ചെയ്യാൻ പറ്റും, അങ്ങനത്തെ എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ ഇത് ISI certified ആയിട്ടുള്ള സേഫ്റ്റി നോംസൊക്കെ മീറ്റ് ചെയ്യുന്നു എന്നുള്ളതും ഒരു 2 years warranty ഉള്ള ഒരു അയൺ ബോക്സാണിത്. അതുകൂടാതെ ഒരു 1000 വാട്ട്സിൻ്റെ ഒരു അയൺ ബോക്സാണിത് ഈ നമ്മൾ ഈ കാണാൻ പോകുന്നത്. അതുകൂടാതെ ഇതൊരു വെയ്റ്റഡ് ആയിട്ടുള്ള അയൺ ബോക്സാണ്. മറ്റ് അയൺ ബോക്സിനേക്കാളും വ്യത്യാസമുണ്ട്, കുറച്ച് വെയ്റ്റഡ് ആയിട്ടുള്ളതാണ്, ഡ്രൈ അയൺ ബോക്സാണ്. പാക്കിങ്ങിങ് ഇതുപോലെയായിരുന്നു. രണ്ട് സൈഡിലും തെർമോക്കോളൊക്കെ വെച്ചിട്ട് Iron box ഒരു കവറിലാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ആകെ കിട്ടുന്ന ഒരു വാറണ്ടി കാർഡും യൂസർ മാനുവലും ഒരുമിച്ചിട്ടായിട്ടുള്ളതാണ്. ക്രോംപ്ടൻ്റെ മറ്റ് അയൺ ബോക്സുകളുടെ ഡീറ്റെയിൽസ് ഇതിൻ്റെ ഫ്രണ്ട് സൈഡിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അകത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം ഇതിൻ്റെ യൂസ്, ഇതിൻ്റെ എന്തൊക്കെയാണ് സേഫ്റ്റി മെഷേഴ്സും ഡൂസ് ആൻഡ് do നോട്ട്സും എന്തൊക്കെയാണെന്ന് കൊടുത്തിട്ടുണ്ട്. വാറണ്ടിക്കുള്ള സ്പെസിഫിക്കേഷൻസ് എന്തൊക്കെയാണെന്നുള്ളതും മെറ്റീരിയൽ എങ്ങനത്തെയാണെന്നുള്ളതും നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ള സേഫ്റ്റി ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതൊരു വൈറ്റ് കളേർഡാണ്, മുകളിലൊരു സിൽവർ കളേർഡ് കോട്ടിംഗ് ആയിട്ടുണ്ട്. അടിയിലായിട്ട് നമുക്കൊരു നോൺ സ്റ്റിക്ക് ടൈപ്പ് ആയിട്ടുള്ള ബേസാണ് ഇതിന് വരുന്നത്. ഇതിൻ്റെ കവറാണെങ്കിൽ ഇത് റീസൈക്കിൾഡ് യൂസ്ഡാന്ന് പറഞ്ഞിട്ടുള്ള അങ്ങനത്തെ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ കോഡ് വയർ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു 1.5 മീറ്റർ നീളമുള്ള ഒരു കോഡ് വയറാണ് യൂസ് ചെയ്യുന്നത്. 3 പിൻ തന്നെയാണ്. പവർ പ്ലഗിൻ്റെ ആവശ്യമില്ല, നോർമൽ 3 പിന്നാണ്. 6 ആംബിയറിൻ്റെ 230 വോൾട്ടിൻ്റെ 6 ആംബിയർ വരുന്ന ഒരു പവർ പ്ലഗാണ്. ഇതിൻ്റെ അടിവശം നോക്കിക്കഴിഞ്ഞാൽ 2 ലെയേർഡ് ആയിട്ടുള്ള നോൺ സ്റ്റിക്ക് കോട്ടിങ് ചെയ്തിട്ടുണ്ട്. പിന്നെ പുറകുവശത്ത് ഇതിൻ്റെ സ്പെസിഫിക്കേഷൻസൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് നോർമൽ എല്ലാം കൊടുത്താണ്. ഇതിൻ്റെ സെൻട്രലായിട്ട് ക്രോംപ്ടൻ്റെ ഒരു ബാഡ്ജിങ് ഉണ്ട്, ഒരു മെറ്റൽ ഇതിൽ മുകളിലായിട്ടാണ് ഇതിൻ്റെ ഒരു റോട്ടറി ആയിട്ട് വരുന്നത്. റോട്ടറി ടൈപ്പ് ലിവറാണ് വരുന്നത്. ഇതിൽ മിനിമം തൊട്ട് കോട്ടൺ അങ്ങനെ എല്ലാ മെറ്റീരിയലിനും യൂസ് ചെയ്യാവുന്ന സെലക്ടർ മോഡാണ് അതിൽ കൊടുത്തിട്ടിരിക്കുന്നത്. സൈഡിലായിട്ടൊരു ഓറഞ്ച് കളേർഡായിട്ടുള്ള പവർ ഇൻഡിക്കേഷൻ കാണാൻ സാധിക്കുന്നു. താഴത്തെ ചെറിയൊരു മെറ്റലിൻ്റെ ഇതാണ്. ബാക്കി ബോഡി ഹാൻഡിലൊക്കെ വരുന്ന പ്ലാസ്റ്റിക്കും ബോഡി ഒരു മെറ്റലിൻ്റെ ഇത് കേസുമായിട്ടാണ് വരുന്നത്. മറ്റേ അയൺ ബോക്സിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാലുള്ള വ്യത്യാസം ഡ്രൈ ആയിട്ടുള്ളതാണ്. പിന്നെ ഒരു 1.5 kg wait ഏകദേശം വരുന്നുണ്ട്. പണ്ട് നമ്മൾ മറ്റേ ചിരട്ടയൊക്കെ കത്തിച്ചിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഇത് കിട്ടില്ലാത്ത, ഇപ്പോഴത്തെ അയൺ ബോക്സിൽ കിട്ടില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു ഹെവി ആയിട്ടുള്ളത് ഞാൻ മേടിച്ച് നോക്കിയത്. ഇത് യൂസ് ചെയ്ത് കഴിയുമ്പോൾ അറിയാൻ പറ്റുന്നതാണ്. പിന്നെ ഇങ്ങനെ ഓൺ ആക്കുമ്പോൾ ഇതുപോലത്തെ പവർ ഓറഞ്ച് കളറിൽ തെളിയുന്നത് കാണാം.
മാക്സിമം കോട്ടണിൻ്റെ ഇതൊക്കെയാണ് ഏറ്റവും മാക്സിമം തന്നെ. മിനിമത്തിലാക്കി കഴിയുമ്പോൾ ഇത് ഓഫായി പോകുന്നുണ്ട്. ഏതെങ്കിലും ഒരു മെറ്റീരിയൽ സെലക്ട് ചെയ്യുമ്പോൾ തൊട്ടാണ് ഇതിൻ്റെ പവർ ഓൺ ആവുന്നത്. പെട്ടെന്ന് ചൂടാവുന്നൊക്കെ ഉണ്ട്. ചൂട് ആവാൻ വലിയ താമസമൊന്നും എടുക്കുന്നില്ല, അത്യാവശ്യം പെട്ടെന്ന് തന്നെ ഇത് ചൂടാവുന്നുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇത് വെറ്റായിട്ടുള്ള ഒരു അയൺ ബോക്സും വരുന്നുണ്ട്, ഇത് ഡ്രൈ ആയിട്ടുള്ളതുണ്ട്. ഇത് ഡ്രൈ ആയിട്ടുള്ളതാണ്. വെറ്റായിട്ട് തന്നെ നമ്മൾ വെള്ളമൊക്കെ യൂസ് ചെയ്ത് കുറച്ച് സ്പ്രേ ചെയ്തിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ പണ്ട് നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്ന മറ്റേ ചിരട്ടയൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ക്വാളിറ്റി ഇപ്പോഴത്തെ അയൺ ബോക്സിന് കിട്ടുന്നില്ല. പിന്നെ അതുകൂടാതെ ഇപ്പോൾ ഏറ്റവും അത്യാവശ്യം നല്ല ബ്രാൻഡഡായിട്ട് തന്നെ നമ്മുടെ ഫിലിപ്സിൻ്റെ ഇതാണ്. അതിന് ഏകദേശം ഒരു 2000 രൂപ പ്രൈസ് റേഞ്ച് വരും. ഇതാകുമ്പോൾ ഒരു 1000 രൂപയ്ക്ക് നമുക്ക് കിട്ടാവുന്ന ഒരു അത്യാവശ്യം നല്ല ഒരു അയൺ ബോക്സായിട്ടാണ് എനിക്ക് തോന്നിയത്. ഏകദേശം ഇത് ഫിലിപ്സിൻ്റെ അത്രയൊക്കെ വെയിറ്റുള്ള ഒരു അയൺ ബോക്സാണ്. പിന്നെ ഇത് കഴിഞ്ഞിട്ടുള്ളത് ഉഷയുടെ ഇതിന് ഒരു 1500 രൂപ റേഞ്ചാണ്. അതിന് 2 kg വരെ വെയിറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ Video. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.